കല്യാശ്ശേരി മണ്ഡലത്തിലെ ഭിന്നശേഷി കുട്ടികൾക്ക് സ്നേഹസാന്ത്വനം. 50-ലേറെ കുരുന്നുകൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് കല്യാശ്ശേരി മണ്ഡലത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സഹായ ഉപകരണങ്ങൾ നൽകിയത്. മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ സമ്പൂർണ്ണ പരിരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കല്യാശ്ശേരി മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയും മാടായി ബിആർസിയും ചേർന്ന് കംഫർട്ട് ആൻഡ് കെയർ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളിൽ നിന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തെരഞ്ഞെടുത്ത 55 വിദ്യാർത്ഥികൾക്ക് വീൽചെയറുകൾ, ഹിയറിംഗ് എയ്ഡ്, ഐസിയു ബെഡ് തുടങ്ങി വിവിധ സഹായ ഉപകരണങ്ങൾ നൽകിയത്. എം വിജിൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഒരു 10-17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലെ മുറിയിൽ ഒരു കസേരയിൽ മാത്രം ഒതുങ്ങി ജീവിക്കേണ്ടി വരുന്നു. അവിടെ ലോകം കാണണം എന്ന അതിയായ ആഗ്രഹത്തിന് ആ അമ്മമ്മയോട് ആരോ പറഞ്ഞു കൊടുത്തതാണ്, ഇങ്ങനെ പോകാൻ പറ്റുന്ന ഒരു വീൽ ചെയർ ഉണ്ട് എന്നും അത് കിട്ടിയാൽ ഇവന് പുറത്തൊക്കെ പോകാൻ പറ്റുമെന്നും അമ്മമ്മക്ക് ആരോ പറഞ്ഞു കൊടുത്തതാണ്. അല്ലാതെ അവർക്ക് വേറെ അറിവൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇത് എല്ലാവർക്കും ആവുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ആവുകയുമില്ല. പക്ഷെ എങ്കിലും കെൽട്രോണിന്റെ 3,80,000 രൂപ സിഎസ്ആർ ഫണ്ട് കല്യാശ്ശേരി മണ്ഡലത്തിന്റെ ഒരു വികസനത്തിനായി കെൽട്രോൺ നൽകിയപ്പോൾ അത് നമ്മുടെ മണ്ഡലത്തിലെ ഭിന്നശേഷി നമ്മുടെ മക്കളെ അവർക്ക് ഒരു ചെറുത് അന്നാരക്കണ്ണനും തന്നാലായത് എന്നതുപോലെ എന്താണോ നമുക്ക് നിർവഹിക്കാൻ പറ്റുക അത് നിർവഹിക്കുക എന്നതാണ് നമ്മൾ ആലോചിച്ചത്.
എരിപുരം മാടായി ബാങ്ക് പിസിസി ഹാളിൽ നടന്ന ചടങ്ങിൽ ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കെൽട്രോൺ മാനേജിംഗ് ഡയറക്ടർ കെ ജി കൃഷ്ണകുമാർ മുഖ്യാതിഥിയായി. എം വി വിനോദ് കുമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ officer doctor K K P Sangeetha, P Shrimati, K Padmanabhan, V Vinod, doctor Rajesh Kadannappally, P K Viswanathan, C P Sandeep Chandran, M Prakashan, T S Anil, K Ranjith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.